Welcome back to my channel. Madhav ഗാഡ്ഗിലിനെ കുറിച്ച് പഠിക്കാം. ഈ ക്ലാസ് ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മാധവ് ഗാഡ്ഗിൽ ഇന്ത്യക്കാരനായ പരിസ്ഥിതി വിദഗ്ധനാണ് മാധവ് ഗാഡ്ഗിൽ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് പൂനെയിലാണ് ജനനം. മരണം ജനുവരി ഏഴ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ പത്മശ്രീയും രണ്ടായിരത്തി ആറിൽ പത്മഭൂഷണും നൽകി രാജ്യം അദ്ദേഹത്തെ ആദരിച്ചു. പശ്ചിമഘട്ടത്തിൻ്റെ സംരക്ഷകൻ Madhav Gadgil. Madhav Gadgil committee report പ്രകാരം കേരളത്തിലെ പന്ത്രണ്ട് താലൂക്കുകൾ പൂർണ്ണമായും രണ്ട് താലൂക്കുകൾ ഭാഗികമായും പരിസ്ഥിതി ലോല മേഖലയിലാണ്. പരിസ്ഥിതി രംഗത്തെ നേട്ടത്തിന് അന്താരാഷ്ട്ര പുരസ്കാരമായ ടൈലർ പ്രൈസ് ലഭിച്ച രണ്ടാമത്തെ ഇന്ത്യക്കാരനാണ് ഡോക്ടർ മാധവ് ഗാഡ്ഗിൽ. വർഷം രണ്ടായിരത്തി പതിനഞ്ച്. പശ്ചിമഘട്ടത്തിലെ പരിസ്ഥിതി ആഘാതത്തെപ്പറ്റി പഠനം നടത്താൻ നടത്തിയ കേന്ദ്ര സർക്കാർ നിയമിച്ച കമ്മിറ്റിയാണ് മാധവ് ഗാഡ്ഗിൽ കമ്മിറ്റി. പരിസ്ഥിതി ഘട്ടത്തിലെ പശ്ച സോറി പശ്ചിമഘട്ടത്തിലെ പരിസ്ഥിതി ആഘാതത്തെപ്പറ്റി പഠനം നടത്തിയ കേന്ദ്ര സർക്കാർ നിയമിച്ച കമ്മിറ്റിയാണ് Madhav Gadgil committee. Madhav Gadgil committee റിപ്പോർട്ടിനെ കുറിച്ച് പഠനം നടത്താൻ കേന്ദ്ര സർക്കാർ നിയോ നിയോഗിച്ച committee K Kasturirangan committee. Madhav Gadgil റിപ്പോർട്ടിനെ കുറിച്ച് പഠനം നടത്താൻ കേന്ദ്ര സർക്കാർ നിയമിച്ച കമ്മിറ്റി ഉത്തര K Kasturirangan committee. Kasturirangan committee report സമർപ്പിച്ച വർഷം രണ്ടായിരത്തി പതിമൂന്ന്. കസ്തൂരിരംഗൻ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ച വർഷം രണ്ടായിരത്തി പതിമൂന്ന്. കസ്തൂരിരംഗൻ റിപ്പോർട്ട് പഠിക്കുന്നതിന് സംസ്ഥാന സർക്കാർ നിയോഗിച്ച committee Oommen V committee. Kasturirangan report പഠിക്കുന്നതിന് സംസ്ഥാന സർക്കാർ നിയോഗിച്ച കമ്മിറ്റി ഉമ്മൻ വി കമ്മിറ്റി. ഒന്നും കൂടി നോക്കാം. മാധവ് ഗാഡ്ഗിൽ ഇന്ത്യക്കാരനായ പരിസ്ഥിതി വിദഗ്ധനാണ് മാധവ് ഗാഡ്ഗിൽ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് പൂനെയിലാണ് ജനനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് പൂനെയിലാണ് ജനനം. മരണം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഏഴ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ പത്മശ്രീയും രണ്ടായിരത്തി ആറിൽ പത്മഭൂഷണും നൽകി രാജ്യം ആദരിച്ചു. പശ്ചിമഘട്ടത്തിൻ്റെ സംരക്ഷകൻ മാധവ് ഗാഡ്ഗിൽ. പശ്ചിമഘട്ടത്തിൻ്റെ സംരക്ഷകൻ ആരാന്ന് ചോദിച്ചാൽ Madhav Gadgil. Madhav Gadgil committee report പ്രകാരം കേരളത്തിലെ പന്ത്രണ്ട് താലൂക്കുകൾ പൂർണ്ണമായും രണ്ട് താലൂക്കുകൾ ഭാഗികമായും പരിസ്ഥിതി ലോല മേഖലയിലാണ്. പരിസ്ഥിതി രംഗത്തെ നേട്ടത്തിന് അന്താരാഷ്ട്ര പുരസ്കാരമായ ടൈലർ പ്രൈസ് ടൈലർ പ്രൈസ് പുരസ്കാരം ലഭിച്ച രണ്ടാമത്തെ ഇന്ത്യക്കാരനാണ് ഡോക്ടർ മാധവ് ഗാഡ്ഗിൽ. പരിസ്ഥിതി രംഗ പരിസ്ഥിതി രംഗത്തെ നേട്ടത്തിന് അന്താരാഷ്ട്ര പുരസ്കാരമായ ടൈലർ പ്രൈസ് ലഭിച്ച രണ്ടാമത്തെ ഇന്ത്യക്കാരൻ ഡോക്ടർ മാധവ് ഗാഡ്ഗിൽ. വർഷം രണ്ടായിരത്തി പതിനഞ്ച്. പശ്ചിമഘട്ടത്തിന്റെ പഠനത്തെ പശ്ചിമഘട്ടത്തിലെ പരിസ്ഥിതി ആഘാതത്തെ പറ്റി പഠനം നടത്തിയ കേന്ദ്ര സർക്കാർ നിയമിച്ച കമ്മിറ്റിയാണ് madhav gadgil committee. Madhav Gadgil committee. പശ്ചിമഘട്ടത്തിലെ പരിസ്ഥിതി ആഘാതത്തെ പറ്റി പഠനം നടത്തിയ കേന്ദ്ര സർക്കാർ നിയമിച്ച കമ്മിറ്റിയാണ് മാധവ് ഗാഡ്ഗിൽ കമ്മിറ്റി. പശ്ചിമഘട്ടത്തിലെ പരിസ്ഥിതി ആഘാതത്തെ പറ്റി പഠനം നടത്തിയത് പശ്ചിമഘട്ടത്തിലെ പരിസ്ഥിതി ആഘാതത്തെ പറ്റി പഠനം നടത്തിയ കേന്ദ്ര സർക്കാർ നിയമിച്ച കമ്മിറ്റിയാണ് മാധവ് ഗാഡ്ഗിൽ കമ്മിറ്റി. മാധവ് മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ടിനെ കുറിച്ച് നട പഠനം നടത്താൻ കേന്ദ്ര സർക്കാർ നിയോഗിച്ച കമ്മിറ്റി? ഉത്തരം കെ കസ്തൂരിരംഗൻ കമ്മിറ്റിയാണ്. മാധവ് ഗാഡ്ഗിൽ ഗാഡ്ഗിൽ റിപ്പോർട്ടിനെ കുറിച്ച് പഠനം നടത്താൻ കേന്ദ്ര സർക്കാർ നിയമിച്ച കമ്മിറ്റിയാണ് കെ കസ്തൂരിരംഗൻ കമ്മിറ്റി. പശ്ചിമഘട്ടത്തിലെ പരിസ്ഥിതി ആഘാതത്തെപ്പറ്റി പഠനം നടത്തിയ committee Madhav Gadgil committee. Madhav Gadgil committee റിപ്പോർട്ടിനെ കുറിച്ച് പഠനം നടത്താൻ കേന്ദ്ര സർക്കാർ നിയമിച്ച committee K Kasturirangan committee. Kasturirangan committee report സമർപ്പിച്ച വർഷം രണ്ടായിരത്തി പതിമൂന്നിലാണ്. കസ്തൂരിരംഗൻ റിപ്പോർട്ട് സമർപ്പിച്ച വർഷം കസ്തൂരിരംഗൻ റിപ്പോർട്ട് കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ച വർഷം രണ്ടായിരത്തി പതിമൂന്ന്. കസ്തൂരിരംഗൻ റിപ്പോർട്ട് പഠിക്കുന്നതിന് സംസ്ഥാന സർക്കാർ നിയോഗിച്ച കമ്മിറ്റിയാണ് ഉമ്മൻ വി കമ്മിറ്റി. കസ്തൂരിരംഗൻ റിപ്പോർട്ട് പഠിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ നിയോഗിച്ച കമ്മിറ്റി ഉമ്മൻ വി കമ്മിറ്റി. വളരെ ഇമ്പോർട്ടൻ്റായ ഭാഗമാണ്. ഈ ക്ലാസ്സിൽ പറഞ്ഞ ഈ കാര്യങ്ങൾ പഠിക്കുക. ഈ ക്ലാസ് ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.